Hi guys, welcome back to Mampad Vlogs. അപ്പോൾ ഞാനെന്നുള്ളത് ഏഹ്, നമ്മളെ എറണാകുളം മ- മറൈൻ ഡ്രൈവിലാണ്. നമ്മളെ ബായ് ഉണ്ട്, ഷാജഹാൻ ബായ് അസാഫ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ബോട്ട് യാത്രയൊക്കെ നടത്തിയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. ഓക്കെ, പോകാനുള്ള ബോട്ട് എത്തിയിട്ടുണ്ട്. ഒരു അറുപത് എഴുപത് സീറ്റിങ്ങൊക്കെ ഉള്ളൊരു ബോട്ടാണ്. നമുക്ക് എത്ര ആളുകൾ കയറാണ്ട്. പോയി. അപ്പോൾ ഞങ്ങൾ കയറിയ ബോട്ടിന് പറഞ്ഞാൽ ഇരുന്നൂറാണ് ഒരു മണിക്കൂറിൻ്റെ യാത്രയുള്ളത്. പിന്നെ രണ്ട് മണിക്കൂർ, അതേപോലെ നാലര മണിക്കൂറിൻ്റെയൊക്കെ ബോട്ടുകളുണ്ട്. നാലര മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഫുഡ് കാര്യങ്ങൾ എല്ലാം അതിലുണ്ട്. നാലായിരത്തഞ്ഞൂറ് ഈ നമ്മളെ ഫ്രണ്ടിൽ കാണുന്നതാണ്. നാലായിരത്തഞ്ഞൂറ് അയ്യായിരമൊക്കെ വരും. അത് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഞങ്ങൾ പോണത് ഒരു ആവറ ആവറേജ് റേറ്റിനാണ്, ഒരു ഇരുന്നൂറ് ഒരു മണിക്കൂർ. അതിൽ അത്യാവശ്യം കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെയിം തന്നെയാണ് രണ്ടും, ഏകദേശം സ്ഥ- പോകുന്ന സ്ഥലങ്ങളൊക്കെ സെയിം തന്നെയാണ്. ചെറിയ സൗകര്യം കാര്യങ്ങളൊക്കെ മാറ്റമുണ്ടാവും. അപ്പോൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ആളുകളൊക്കെ ഒരാളുണ്ട്, എല്ലാ ബോട്ടിലും ഉണ്ട്. നിറയെ ബോട്ടുകളുണ്ട് ഇവിടെ, സർവീസ് നടത്തുന്ന നിറയെ ബോട്ടുകളുണ്ട്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് നല്ല ആളുകളൊക്കെ ഉണ്ട്. എല്ലാ ബോട്ടും ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പൊ നമ്മൾ ബോട്ട് വിട്ട സ്ഥലത്തിന്റെ പേരാണ് എറണാകുളം മറൈൻ ഡ്രൈവ്. അതിന് മുമ്പ് welcome to our boats on Kerala, the queen of Arabian Sea, Kochi Ernakulam. Kochi ship യാർഡാണ്. I N S Vikrant പുതിയ വിമാനവാഹിനി കപ്പൽ അവിടെ പണിത് ഇപ്പൊ കാർവാർ കർണാടകയിലുണ്ട്. അതിന്റെ opposite side Southern Naval Command Kochi കപ്പൽപ്പട. അവിടെ ഒരു കപ്പലിന്റെ മുകളിൽ വെളുത്ത് ബോൾ മാറ്റി ഒരു ഇത് കാണാം, നേവി റഡാർ ഷിപ്പാണ്. അതിന്റെ പുറകില് ഹൈക്കോടതി മന്ദിരം, പിന്നെ നേവി അപ്പാർട്ട്മെന്റ്സ് രണ്ടെണ്ണം കാണാം. നമസ്തേ മാരി രണ്ട് അപ്പാർട്ട്മെന്റ്സ് ആണ്, navy apartments and army apartments. ഇനി നിങ്ങൾ അവിടെ റൗണ്ട് ടൈപ്പ് പാലം കാണാം. സുരേഷ് ഗോപിയുടെ ഞാൻ കോടീശ്വരൻ പരിപാടിയിൽ ഒരേ നിലയിൽ ചോദിച്ച പാലങ്ങളാണ്. റൗണ്ട് ടൈപ്പ് പാലം, കെട്ടുള്ള പാലം, ഹൗസ് ബോട്ട് മോഡൽ ബ്രിഡ്ജ്, ബാക്കിൽ റെയിൻബോ മഴവിൽ പാലം സിനിമകളിലൊക്കെ കണ്ടു കാണും. അതിന്റെ അപ്പുറത്ത് മാറിയിട്ട് Chinese fishing net model bridge, China വല പാലം. Right side Bolgatty Island including honeymoon cottages. അപ്പൊ ഇത് വിവാഹത്തിലേക്ക് താമസിക്കാനുള്ള ഹണിമൂൺ കോട്ടേജസ് ആണ് മുമ്പിലുണ്ട്. In seventeen forty four film shooting place, including Hindi film Do Phool and Raas. അപ്പൊ ദിലീപിന്റെ വീടായിട്ട് മൈ ബോസിൽ കാണിക്കുന്ന ഈ കൊട്ടാരമാണ്. വെള്ളി നക്ഷത്രം സിനിമ ഫുള്ളായിട്ട് പിടിച്ചത് ഇവിടെ. Film shooting place. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഡച്ചുകാർ പണിത കൊട്ടാരം. Dutch means the Netherland, the Holland. Malayalam പറഞ്ഞ ലന്തക്കാർ അവർ പണിത കൊട്ടാരം.
Right side Vallarpadam International Container Terminal with transshipment port, D P World, Dubai Port World company പണിതാണ്. Chinese made cranes, lifting power fifty ton to seventy five ton. മുമ്പോട്ടും പുറകോട്ടും നിൽക്കാവുന്നതാണ്. കണ്ടെയ്നർ സർവീസ് ഉള്ളു. ഇത് എന്താ തൂത്തുക്കുടി മാതിരി port container service. Film shooting area, K G F and Pushpa two. Lot of film shooting place. Salem mango and Alphonso mango direct to America. അപ്പൊ സേലം മാമ്പഴം, അൽഫോൺസ മാമ്പഴം, കീറ്റസ് ഡ്രസ്സസ് എല്ലാം അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നു. രണ്ട് സൈഡിൽ ഈക്വലായിട്ട് വെള്ളം നിറച്ചിട്ട് ആ, ആയിരിക്കും പോവാ. എന്നാലേ പ്രൊപ്പല്ലർ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയാലേ സ്പീഡ് കിട്ടുള്ളൂ. Three rupees per head. Bike ten rupees, car fifty rupees, bus one fifty rupees. ഇങ്ങനെ നമ്മളെ ലക്ഷദ്വീപ് കപ്പൽ കാണാം. ഇവിടെ നോക്കിയാൽ ലക്ഷദ്വീപ്. പതിനേഴ് മണിക്കൂറാണ്, പതിനേഴ് മണി നേരം ഇന്ത്യയിൽ നിന്ന് ലക്ഷദ്വീപ്. അപ്പൊ ലക്ഷദ്വീപിലേക്ക് പോകണമെങ്കിൽ വീടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനെ ക്ലിയറൻസ് വേണം. എന്നാൽ ലക്ഷദ്വീപിലേക്ക് പോകാൻ പറ്റുള്ളൂ.